ചേച്ചി ഹായ്. കുട്ടേട്ടാ ഹായ്. നമസ്കാരം നമസ്കാരം.
അയ്യോ, അല്ലല്ല, എല്ലാവരും എല്ലാ- എല്ലാവർക്കും ഉണ്ട്. ഒന്നും ആരെയും ഒഴിവാക്കാനല്ല കേട്ടോ. ഇച്ചിരി സ്ഥലം ഒരു ഗ്യാപ്പ് കൊടുത്താൽ ഒരാളങ്ങ് പൊക്കോളും, അതിന് വേണ്ടിയിട്ടാണ്. ആരെങ്കിലും ഒരു ഗ്യാപ്പ് കൊടുക്കുവോ? ഞാൻ നിങ്ങളിവിടെ തന്നെ നിന്നോളാം.
ഏതിലേ പോക്കോ ചേട്ടാ?
ഞങ്ങളിവിടെ നിന്നോളാം.
ചേട്ടാ ഇതിലേ പോക്കോ, ഇതിലേ പോക്കോ.
நீங்க வந்துருவீங்க வந்துருவீங்க அப்படியே இருக்கட்டும்.
അതുകൊണ്ട് എന്താണെന്നറിയാവോ, അവര് ഫിക്സ് ക്യാമറ ഫിക്സ് അവർക്ക് കാണാൻ ഒക്കാതെ വരും. അതുകൊണ്ടാണ് നിങ്ങൾ ഇച്ചിരി ഒന്ന് മാറി.
സന്തോഷം, അതിൽ കൂടുതൽ എന്താ പറയുന്നത്?
അംഗീകാരങ്ങൾ കിട്ടാൻ വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. എന്തിനൊരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ.
ഓ
ചേച്ചിയുടെ രണ്ടാമത്തെ ദേശീയ പുരസ്കാരമാണ്.
ആ ആ സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ശ്രീ മോഹൻലാലിന് ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയതാണ് ഇന്നലത്തെ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് ഓരോ പുരസ്കാരങ്ങളും അതിന് മൂല്യം കൂടുതലാവുന്നത് ആർക്ക് കിട്ടിയെന്നനുസരിച്ചിരിക്കും. അത് തന്നെയാണ് അതായത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഒരു അഭിമാനവും സന്തോഷവും തോന്നിയൊരു നിമിഷം. അതാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്. പിന്നെ തീർച്ചയായിട്ടും കുട്ടേട്ടൻ്റെ അവാർഡും ഞങ്ങളുടെ അവാർഡും ഒക്കെ ഒരു പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന അവാർഡല്ലേ. ലാലേട്ടനോ മലയാളത്തിൽ വാക്ക് സംസാരിച്ചല്ലോ, പിന്നെ കേട്ടല്ലോ. ആ പിന്നെ
മലയാളത്തിൽ നിന്നുള്ള ഓരോരുത്തരുടെയും പേര് വിളിച്ച് വലിയ കരഘോഷത്തോടെയായിരുന്നു. നമുക്ക് പണ്ടുള്ളതിനേക്കാളും ഒരുപാട് മലയാള സിനിമ വളർന്നു എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ആര് പുരസ്കാരം തന്നാലും ഇല്ലെങ്കിലും മലയാളം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മലയാള സിനിമയും മലയാളത്തിലെ വർക്കേഴ്സും എല്ലാം എല്ലാ കാലത്തും പുരോഗതിയിലാണ്. ബഡ്ജറ്റ് കുറവായിരിക്കും നമ്മുടെ സിനിമകളിൽ, പക്ഷേ മൂല്യം എപ്പോഴും കൂടുതൽ തന്നെയാണ് മറ്റ് സിനിമകളെ അപേക്ഷിച്ച്. തമിഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മുടെ മലയാള സിനിമ കണ്ടതായിട്ട് ആരെങ്കിലും കൂടെ നിന്നവരൊക്കെ അഭിപ്രായം പറഞ്ഞോ അടുത്തുണ്ടായിരുന്നവരൊക്കെ?
അയ്യോ പിന്നെ പിന്നെ ഇപ്പം എല്ലാവരും ഈ എല്ലാ സിനിമയും എല്ലാവരും കാണുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല. നമസ്കാരം പറഞ്ഞു, കുശലം പറഞ്ഞു, അത്രയ്ക്കൊക്കെ ഉള്ള സമയമല്ലേ ഉള്ളൂ. ഇവിടെ പ്രസിഡന്റ് ഒരു അവാർഡിന് അവിടെ പ്രോട്ടോകോൾ ഇല്ലേ? കുറേ നേരം നമുക്ക് ഇങ്ങനെ ഇരുന്ന് കുശലം പറയാനൊന്നും പറ്റില്ല. അതാണ്.
വലിയൊരു റോളായിരുന്നു ചെയ്തത്. പ്രായമായിട്ട് ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് നേരം എടുത്ത് Urvashi ചേച്ചി തന്നെ പറഞ്ഞിരുന്നു, ആ കുട്ടേട്ടൻ ചെയ്തതുപോലത്തെ അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് പ്ലെയറായിട്ട് വിളിച്ചതാണ്, ചെയ്തില്ല എന്നുള്ളത്.
അതെ അതെ, മാറിക്കളഞ്ഞ അവസാന നിമിഷം മാറിയതാണ്.
അപ്പോൾ ആ ഒരു വേഷത്തിന് തന്നെ ഇങ്ങനെ വലിയൊരു അംഗീകാരം കിട്ടിയതിൽ
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വേഷമാണ്, എനിക്കും ഇഷ്ടപ്പെട്ട വേഷമാണ്. അതിന് കിട്ടിയത് വലിയ അംഗീകാരം, വലിയ സന്തോഷമുണ്ട്.
ഇനി അങ്ങോട്ട് കിട്ടുമ്പോഴും ഇതുപോലുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
Thank you, thank you, thank you.
ഞാൻ റിജക്റ്റ് ചെയ്തതിൻ്റെ കാരണം അത് കുട്ടേട്ടൻ്റെ ക്ഷമയില്ല. കുട്ടേട്ടൻ നാടകത്തിൽ വളരെ ശക്തമായ അടിസ്ഥാനം ഒരു തട്ടകമുള്ള ആളാണ്. അപ്പോൾ നാലഞ്ച് മണിക്കൂർ ഈ പ്രോസ്തറ്റിക്സ് ഒക്കെ വെച്ച് ഒട്ടിക്കുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹം വളരെ ക്ഷമയോടെ ഇരുന്നു. എനിക്കത്ര ക്ഷമയില്ലാഞ്ഞിട്ടാ കേട്ടോ. രാവിലെ അഞ്ച് മണിക്കൂറും വൈകുന്നേരം നാല് മണിക്കൂറും ഇത് അതൊന്നുള്ള ക്ഷമയില്ല. അതാ കാര്യം.
പോയോ?
സന്തോഷം, സന്തോഷം, എല്ലാവർക്കും സന്തോഷം, വളരെ വളരെ സന്തോഷം. ഓ ആയിക്കോട്ടെ.